Raju P Nair, പക്ഷേ അവിടെ അതിനുശേഷവും അതിനുശേഷവും സി പി എമ്മിന്റെ മാർച്ചുണ്ട് എന്ന് പറഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പോടെ തീരും തീരണം എന്ന് മതേതര മനസ്സിൽ കരുതിയെങ്കിൽ അതിനുശേഷവും സി പി എമ്മിന്റെ മാർച്ചുണ്ടായി, നിങ്ങളുടെ മാർച്ചുണ്ടായി. എന്തോ വർഗീയതയ്ക്കെതിരെ ഈ പറയുന്ന മാർച്ച് എന്നൊക്കെ പറഞ്ഞ് Kafir എന്ന പ്രയോഗമൊക്കെ ധ്വനിപ്പിക്കുന്ന കാർഡൊക്കെ ഇറക്കിയുള്ള മാർച്ചായിരുന്നു. എത്ര നാൾ പിന്നെയും തുടർന്നു എന്നേ ആ സ്ക്രീൻഷോട്ടിനെ ചൊല്ലിയുള്ള Vadakara യിലുണ്ടായ അങ്ങേയറ്റം അനാരോഗ്യകരമായ ചില പ്രവണതയെ തുടർന്നുള്ള ചർച്ചകൾ പിന്നെയും എത്ര കാലം തുടർന്നു? ഈ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഭൂമിക, രാഷ്ട്രീയ ഭൂമികയിൽ ഒരിക്കലും ഉണ്ടാവരുതാത്ത ഒരു മാതൃക അതേത് രീതിയിൽ എക്സ്പോസ്ഡ് ആവുന്നു എന്ന് നമ്മൾ കാണുന്നു. ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ ഉണ്ടാവുന്ന നടപടികളുടെ കൂടെ സമയമാണത് Raju P Nair. അതല്ല അതല്ലാതെ ഏതെങ്കിലും സി പി എമ്മിനെയോ സി പി എമ്മിന്റെ ഗ്രൂപ്പിൽ വന്നു എന്നതിനപ്പുറം രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത് തെറ്റാണ് എന്ന് പറയേണ്ട സമയം കൂടിയാണല്ലേ?
Hashmi, അതെല്ലാം ചെയ്തതിന് ശേഷം ഈ ചാനൽ മുറിയിൽ വന്നിരുന്നിട്ട് ഞങ്ങൾക്ക് നാല് വോട്ടിന് വേണ്ടി പള്ളത്തരം പറയേണ്ട, വർഗീയത പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന സി പി എമ്മിന്റെ പ്രതിയുടെ തൊലിക്കട്ടിയെ ഞാൻ നമിച്ചു പോവുകയാണ്. കേരളത്തിന് മുൻപിൽ ഇവരുടെ സ്വന്തം പോലീസ് അന്വേഷിച്ച് അവസാനത്തെ കണ്ണിയായിട്ട് നിൽക്കുകയാണ് ഹൃദയേഷ് പറഞ്ഞ ആള്. അതിനുശേഷം ഇത് ആരുണ്ടാക്കിയെന്ന് പറയുന്നില്ല. അഫ്സൽ ഈ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യണം. ഈ പറയുന്ന വ്യക്തിക്ക് വീഡിയോ എഡിറ്റിംഗ് അറിയുമെന്നും കൂടി ഒന്ന് നോക്കണം. അങ്ങനെ വീഡിയോ എഡിറ്റിംഗ് കൂടി അറിയാന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ശൈലജ ടീച്ചർ പത്രസമ്മേളനം വിളിച്ചിട്ട് ആദ്യം ഒരു വീഡിയോ ഉണ്ടെന്ന് പറയുകയും പിന്നീട് ഇല്ല എന്ന് മാറ്റി പറയുകയും ചെയ്ത ഒരു porn video ഉണ്ടല്ലോ, അതും ഇദ്ദേഹത്തിന്റെ തന്നെ വികൃതിയാണോ എന്നറിയാൻ പറ്റും. നമ്മൾ കണ്ടിട്ടില്ലാത്ത വീഡിയോ ആണെങ്കിൽ ഇവർ മാത്രമേ കണ്ടിട്ടുള്ളൂ ആ വീഡിയോ. പലപ്പോഴും ഇങ്ങനെ റിലീസാവാത്ത പടങ്ങളെല്ലാം ഉണ്ടാക്കിയവർ മാത്രമല്ലേ കാണാറുള്ളൂ. ഇനി ഇതും ഇയാൾ തന്നെയാണോ ചെയ്തതെന്ന് ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ അഫ്സലെ? നിങ്ങളൊരു ഒരു ചെറുപ്പക്കാരനല്ലേ, ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? അവിടെ ചെന്നിട്ട് നമ്മൾ ചില ചിത്രങ്ങളിൽ വാസന്തി ലക്ഷ്മി ഞാനും എന്ന് പറഞ്ഞ ചിത്രത്തിലെ ചില സീനുകൾ ഓർമ്മയുണ്ടല്ലോ, കൊന്നിട്ട് റീത്ത് വെക്കാൻ വരുന്ന സായികുമാർ, അതേപോലെ അവിടെ പോയി കാഫിർ പ്രയോഗത്തിൽ അവിടെ വർഗീയ ധ്രുവീകരണത്തിനെതിരായിട്ടുള്ള പരിപാടി നടത്തിയ ആര്? വർഗീയ ധ്രുവീകരണം നടത്തിയ ആൾ. ഇത്രയും ഇരട്ടത്താപ്പ്, ഇത്രയും ഉളുപ്പില്ലായ്മ സി പി എമ്മിനല്ലാതെ പിണറായിസ്റ്റുകൾക്കല്ലാതെ ആർക്ക് സാധിക്കും? എന്നിട്ട് ഇടതുപക്ഷമെന്നോ? ഏത് ഇടതുപക്ഷമേ? നിങ്ങൾ എന്ത് ഇടതുപക്ഷം? നിങ്ങൾ പിണറായിസ്റ്റുകൾ, അത്രയും കൂട്ടിയാൽ മതി. പിണറായിസ്റ്റുകൾ തീവ്ര വലത് പക്ഷമായിട്ട് മാറിയ വർഗീയത, കോട്ടയത്ത് വരുമ്പോൾ മറ്റൊരു വർഗീയതയും Vadakara യിൽ ചെല്ലുമ്പോൾ മറ്റൊരു വർഗീയതയും പറയുന്ന പിണറായിസ്റ്റുകൾ. അതിനപ്പുറം നിങ്ങൾക്ക് മറ്റൊരു വിശേഷണമില്ല. ഈ കേരളത്തോട് എ റഹീം ഉൾപ്പെടെ അവിടെ നിന്ന് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മതേതര വിത്തത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ കൊടും വിഷമെന്ന് പറഞ്ഞ എ റഹീം മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? കെ കെ ലതിക മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? നിങ്ങൾ ഒരാളും വന്നിട്ട് ഈ പൊതുസമൂഹത്തോട് ഇത്രമാത്രം വർഗീയത പറഞ്ഞിട്ട് അത് മാപ്പ് പറയാൻ തയ്യാറല്ലാതെ നിങ്ങൾ ഇപ്പൊ വന്നിരുന്ന് നടത്തുന്നത് ന്യായീകരണമല്ലേ?
പച്ചയായ ന്യായീകരണമല്ലേ? ഈ നിമിഷം വരെ ആ ഹൃദയേഷിനെ പുറത്താക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ, മതാന്ധത ബാധിച്ച ജനക്കൂട്ടം എന്ന് വിളിച്ച സംസ്ഥാന നേതാക്കന്മാരുണ്ട്. ആ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ വർഗീയമാക്കി മാറ്റാൻ ശ്രമിച്ചതാണ്. ശൈലജ ടീച്ചർ ജയിച്ചിരുന്നെങ്കിൽ അവിടെ കോൺഗ്രസിന്റെ മേലെ ഉപയോഗിക്കാനുള്ള ആയുധമുണ്ടായിരുന്നു, ഇല്ലേ? അത്രമാത്രം വലിയ ഒരു രാഷ്ട്രീയ നെറുകേട് കാണിച്ച തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇവർ ഇവർ പരാജയപ്പെട്ടത് Vadakara യിലെ ജനങ്ങൾക്ക് സത്യം കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാം ഹാഷ്മി, ശൈലജ ടീച്ചറെ നമ്മൾ രാഷ്ട്രീയത്തിനപ്പുറം പലപ്പോഴും ഒട്ടേറെ വിമർശനങ്ങളുണ്ട്, മറ്റെല്ലാം ഉള്ളപ്പോഴും ഒരു കരുത്തയായ സ്ത്രീ, ഒരു ഒരു ബഹുമാനം കൊടുക്കേണ്ട ഒരു സ്ത്രീ എന്ന് നമ്മൾ ധരിച്ചു വച്ചിരുന്നു. ഈ നിമിഷം വരെ ഇതിൽ അവർക്ക് ഉപാധികളില്ലാതെ മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. ഈ നിമിഷം വരെ എന്റെ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലൊന്നും നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പൊതുസമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയാൻ അവർക്ക് ആർജവമില്ല.
അല്ല, കെ കെ ലതിക തള്ളി പറഞ്ഞു. അല്ല അല്ലല്ല, അത് ഫേസ് അത് ഫേസ്ബുക്കിൽ ഷെയർ പറഞ്ഞ കെ കെ ലതികയെ പരസ്യമായി തള്ളി പറഞ്ഞു.
എന്ന് വെച്ചാൽ അവർ നേരത്തെ പറഞ്ഞ വീഡിയോ രണ്ടു പ്രാവശ്യം മാറ്റി പറഞ്ഞത് പോലെ തന്നെ ശൈലജ ടീച്ചർ അറിഞ്ഞുകൊണ്ട് നടത്തിയതാണ്. ശൈലജ ടീച്ചർ അറിഞ്ഞുകൊണ്ട് നടത്തിയ വർഗീയ പ്രചരണമാണ്. ശൈലജ ടീച്ചർക്ക് ഉൾപ്പെടെക്കെതിരെ കേസെടുക്കണം, ശൈലജ ടീച്ചർക്ക് ഉൾപ്പെടെ കേസെടുക്കണം, അവരുടെ ഫോണുകൾ പരിശോധിക്കണം, അവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ പറയുന്ന ഇവരെല്ലാവരും ഒരൊറ്റ പ്രചരണത്തിന്റെ ഭാഗമാണ്. എ എ റഹീം മുതൽ സ്വരാജ് മുതൽ സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ മുതൽ കെ കെ ലതിക മുതൽ പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, റെഡ് വോളണ്ടിയർമാർ, റെഡ് എൻകൗണ്ടർമാർ, ഇവരെല്ലാവരും വഹാബ് ഉൾപ്പെടെ മറ്റേ വേറെ കുറെ പേരുണ്ടല്ലോ, എല്ലാവരും ഒരൊറ്റ പ്രചരണത്തിന്റെ ഭാഗമാണ്. ശൈലജ ടീച്ചറായിരുന്നു ഇതിന്റെ ബെനിഫിഷ്യറി. ആ ബെനിഫിഷ്യറി ഇതിനെ തള്ളിപ്പറയാത്തിടത്തോളം കാലം, പൊതുസമൂഹത്തോട് മാപ്പ് പറയാത്തിടത്തോളം കാലം, Vadakara പോലെ സ്ഫോടനാത്മകമായ ചരിത്രമുള്ള ഒരു നാട്ടിൽ മനുഷ്യരെ തല്ലിക്കൊന്നാലും കുത്തിക്കൊന്നാലും എനിക്ക് പത്ത് വോട്ട് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ ശൈലജ ടീച്ചറെ ഇന്ന് കേരളം ആക്ഷേപിക്കണം. കേരളം വെറുത്തു പോകുന്ന ഒരു സാഹചര്യമാണ്.
ശരി ശരി, ഞാൻ എത്താം രാജു.
അതല്ലെങ്കിൽ അവർ തുറന്നു പറയണം, എനിക്കിതിൽ പങ്കില്ല, ഇത് ചെയ്തവർക്കെതിരെ നടപടി ഉണ്ടാകും, ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയണം.
ശരി, ഉണ്ടാവണമെന്ന് പറഞ്ഞു. പക്ഷേ കെ കെ അത് അത് ഷെയർ ചെയ്ത കെ കെ ലതിക ചെയ്ത് തെറ്റായി പോയെന്ന് പരസ്യമായി പറയുന്നുണ്ട്.
അതിന് തയ്യാറല്ലാത്തിടത്തോളം കാലം ഇതിനെല്ലാത്തിനും പിന്തുണ അവർ കൊടുത്തിട്ടുണ്ട്.
അതൊരു പക്ഷേ അതിൻ്റെ ഒരു ശരി, ഞാൻ എത്താം. ശരി, സന്ദീപ് വാര്യർ, ഇവിടെ ഇവിടെ കെ കെ ലതിക അവർ ചെയ്തത് അല്ല, ഞാൻ എത്താം ഞാൻ എത്താം അല്ല, ഉറപ്പായും ഉറപ്പായും ഉറപ്പായും
കെ കെ ലതിക ചെയ്തതല്ലല്ലോ തെറ്റ്, കെ കെ ലതിക ചെയ്തത് മാത്രമല്ലല്ലോ തെറ്റ്, ഇത് ഉണ്ടാക്കിയത് തെറ്റല്ലേ? ഇതുണ്ടാക്കിയാൽ ഇപ്പോഴും ഇവർ മത്സരിച്ച നിയോജക മണ്ഡലത്തിലെ ഡി വൈ എഫിയുടെ ബ്ലോക്ക് പ്രസിഡന്റ് അല്ലേ ഇപ്പോഴും?
ഉറപ്പായും.